ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ഫൈനൽ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അപ്ഡേറ്റിലൂടെ തന്നെ നമുക്കിവിടെ ന്യൂ ഗേൾ ക്യാരക്ടർ കണക്ക് നമുക്കവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ന്യൂ ആയിട്ട് വന്ന അടിപൊളി ഗേളിൻ്റെ ക്യാരക്ടറിൻ്റെ ചീറ്റ് കോഡ് എത്രയാണ് അതൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് നമ്മുടെ വെഹിക്കിൾസിൻ്റെ കളറുകളൊക്കെ പുതിയ പുതിയ കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ കളേഴ്സാണെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ഗേൾ ക്യാരക്ടർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഗേൾ ക്യാരക്ടറിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മളെ ഗെയിമിലോട്ട് ഫൈനലി ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അടിപൊളി ഗേൾ ക്യാരക്ടറാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ രണ്ട് ദിവസം കൂടെ എന്തായാലും രണ്ടോ മൂന്നോ ദിവസം കൂടെ നിങ്ങൾ വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ ഗൈസ്. ഇതിൻ്റെ കുറച്ച് വർക്ക് കൂടെ നടക്കാനായിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനകം തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ഗേൾ ക്യാരക്ടറിൻ്റെ അപ്ഡേറ്റ് ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്ന് നമ്മുടെ അടുത്ത് ഡെവലപ്പർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡെവലപ്പർ പറഞ്ഞു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് പക്കയാണ് ഗൈസ്. നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഈ ഒരു അടിപൊളി ഗേൾ ക്യാരക്ടറുകളൊക്കെ എന്തായാലും അടിപൊളിയായിട്ട് തന്നെ വരുമെന്ന് നമ്മുടെ അടുത്ത് ഡെവലപ്പർ കൺഫേം ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഡെവലപ്പർ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ മാറ്റം കാണുന്നില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ഗേളിൻ്റെ ക്യാരക്ടറുകളൊക്കെ വരും ഗൈസ്. അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ഗേളിൻ്റെ ക്യാരക്ടറുകളൊക്കെ വരും. അപ്പോൾ ഗേൾ ക്യാരക്ടറുകളൊക്കെ എത്ര കൂട്ടർക്ക് ഇഷ്ടപ്പെടാൻ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല് ഗൈസ്. ഒരു അടിപൊളി ഗേളിൻ്റെ ക്യാരക്ടറാണ്. അപ്പോൾ ഈ ഗേൾ ക്യാരക്ടർ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ഗേളിൻ്റെ ക്യാരക്ടറുകളൊക്കെ വരും ഗൈസ്. അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് വരുമെന്ന് പറഞ്ഞാൽ വരും, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട്. രണ്ട് മൂന്ന് രണ്ട് മൂന്ന് നാല് ദിവസം കൂടെയൊക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ഇതിൻ്റെ വർക്ക് കുറച്ചും കൂടെ ഉണ്ട്. ഇതിൻ്റെ ഗെയിമിലോട്ട് കൊണ്ടുവരുമ്പോൾ ചെറിയ എറേഴ്സ് നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഇതും എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഡയറക്റ്റ് വരില്ല ഗൈസ്. നമ്മുടെ പ്ലഗിങ് ആപ്പിലൂടെ ആയിരിക്കും ഈ ഒരു ന്യൂ ഗേൾ ക്യാരക്ടറും വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലഗിങ് ആപ്പിലോട്ടായിരിക്കും അപ്ഡേറ്റ് വരുന്നത്. ആ പ്ലഗിങ് ആപ്പിൽ ചെറിയ ചെറിയ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്ലഗിങ് ആപ്പിൻ്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഫുള്ള് എല്ലാം ശരിയാക്കിയതിന് ശേഷം മാത്രമേ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ഗേൾ ക്യാരക്ടർ കൊണ്ടുവരത്തുള്ളൂ. അപ്പം ഏറ്റവും ഡെവലപ്പർ പറഞ്ഞു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് അഞ്ചാറ് ദിവസം കൊണ്ട് എന്തായാലും നിങ്ങൾ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് നാലഞ്ച് ദിവസം കൂടെയൊക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്താൽ പറ്റത്തുള്ളൂ. എങ്കിലേ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ഗേളിൻ്റെ ക്യാരക്ടർ വരുമുള്ളൂ എന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. അപ്പം ഇപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു, നമ്മളെ game play video, original game play video, edited scripted ഒന്നുമല്ല, ഒറിജിനൽ ഗെയിം പ്ലേ വീഡിയോ ആണ് കേസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങളടുത്ത് പറയുന്നത് കൺഫേം ആയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറായിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു അടിപൊളി ഗേളിൻ്റെ ക്യാരക്ടർ എന്തായാലും കേസ് നമ്മുടെ ഗെയിമിലോട്ട് വരും കേസ്. പക്കായിട്ട് എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഇത് വരുമ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ഒരു ചാനലിലൂടെ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടരും മസ്റ്റായിട്ടും കാത്തിരിക്കുക കേസ്. ഇത് വരുമ്പോൾ എന്തായാലും എൻ്റെ ഒരു ചാനലിലൂടെ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. മസ്റ്റായിട്ട് എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ വെഹിക്കിൾസിൻ്റെയൊക്കെ പുതിയ പുതിയ കളേഴ്സ് വന്നിട്ടുണ്ട്. നമ്മളെ വെഹിക്കിൾസ് സാധാ കളർ ചേഞ്ച് ചെയ്യുമ്പോൾ കുറേ പച്ച, ചുവപ്പ്, അങ്ങനത്തെ കുറച്ച് ആർ ജി ബി അങ്ങനത്തെ കുറച്ച് കളേഴ്സ് ഉള്ളൂ. അത് അതല്ലാതെ പുതിയ മൾട്ടി കളേഴ്സും അതുപോലെ തന്നെ സിംഗിൾ കളേഴ്സുമായിട്ട് അടിപൊളി നമ്മളെ ഗ്രാഫിക്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള അടിപൊളി കളറുകളൊക്കെ ഈ ഒരു ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോകണം. വെഹിക്കിൾസിൻ്റെ കളേഴ്സൊക്കെ അടിപൊളിയായിട്ട് മാറ്റാൻ പറ്റിയ കുറേ അധികം കളേഴ്സ് ഇവിടെ കൊണ്ടുവരാനായിട്ട് പോകണം. അതിലൊന്ന് സ്കൈ സ്കൈ ബ്ലൂ, പിന്നെ പിന്നെ നമ്മളെ പോലീസിൽ വെക്കാൻ പറ്റിയ സ്റ്റിക്കേഴ്സിൻ്റെ കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഗ്രാഫിക്സ് കളേഴ്സ്, പിന്നെ അതുപോലെ തന്നെ നമ്മളെ സാധാ നമ്മളെ വെഹിക്കിൾസിൽ കാണുന്ന പോലത്തെ ഗ്രേ കളേഴ്സ്, അങ്ങനത്തെ കുറേ കുറേ കളേഴ്സ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് ആഡ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ പുതിയ കളേഴ്സുകളൊക്കെ നിങ്ങൾക്ക് എപ്പോൾ വരുമെന്നൊക്കെ ഞാൻ എന്തായാലും ഇനി വരുന്ന വീഡിയോസിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട് ഗൈസ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, ഈ ഒരു കളേഴ്സ് വരുന്നതിനെ കുറിച്ചിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വെഹിക്കിൾ ന്യൂ കളർ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കൊടുത്തപ്പോൾ നമ്മുടെ ഡെവലപ്പർ നമുക്ക് ഓക്കെ എന്ന് ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇത് ഇവിടെ നിങ്ങൾക്ക് കാണാം ഓക്കെ എന്ന് ഇട്ടേക്കുന്നത്. ഇവിടെ തന്നെ സർ എന്നിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ ക്യാരക്ടർ ആഡ് ചെയ്യുമ്പോൾ ന്യൂ ആഡ്സ് വരുമോ എന്ന് ചോദിച്ചിട്ട് അപ്പോൾ അതിന് നമുക്ക് ഡെവലപ്പർ ഓക്കെ എന്ന് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ മെയിനായിട്ട് നിങ്ങൾ നോക്കണം, ഇവിടെ നമ്മുടെ കളർ വരുമെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ എന്നിട്ടിട്ടുണ്ട്. അപ്പോൾ വെരിഫിക്കേഷൻ കംപ്ലീറ്റഡ് വർക്ക്ഡ് എന്നാണ് കാണിച്ചത്. അപ്പം എന്തായാലും നമ്മളെ ക്യാരക്ടറിനെ എന്തായാലും കൺഫേം ആയിട്ടുണ്ട്. ഇതാ ഇവിടെ നമുക്ക് കൊടുത്തിട്ടുണ്ട് ആ ക്യാരക്ടർ വരുമോ എന്ന് കൊടുത്തിട്ടുള്ള നമ്മുടെ ഡെവലപ്പർ പറഞ്ഞ് കൺഫേം വർക്ക് ആയിട്ടുണ്ട്. അതെന്തായാലും ഉടൻ തന്നെ ആഡ് ചെയ്യുമെന്ന്. ഇപ്പോൾ ഗൈസ്, ഇപ്പം നമ്മുടെ ഗെയിമിൽ നിലവിൽ ഇതാ ഈ ഒരു കളർ മാത്രമേ ഇപ്പം നമ്മുടെ ഗെയിമിൽ നിലവിലുള്ളൂ. ഇത്രയും കളേഴ്സ് ഉള്ളൂ. അതല്ലാതെ പുറത്തു നിന്ന് കുറേ അധികം കളേഴ്സ് ഇനി നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യുക, അതൊക്കെ എല്ലാ കൂട്ടർക്കും കിട്ടുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ്, ഈ ഒരു അടിപൊളി വീഡിയോ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടും താഴെ കമൻറ്റ് അവർക്ക് അടിപൊളി ഒരു വീഡിയോ നോക്കാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ എത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്രതീക്ഷിക്കുന്നത്. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.